പരവൂരിൽ അച്ഛൻ മദ്യലഹരിയിൽ മകനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചു. ഇന്ന് വെളുപ്പിന് രണ്ടു മണിയോടെയാണ് സംഭവം. സുനി എന്ന് വിളിക്കുന്ന രാജേഷാണ് പതിനെട്ടുകാരനായ തന്റെ മകൻ അഭിലാഷിനെ കത്തി ഉപയോഗിച്ച് മുഖത്തും കഴുത്തിനും കൈക്കും വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ അഭിലാഷിനെ നാട്ടുകാർ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യുകയായിരുന്നു. രാജേഷും ഭാര്യയും മകനും മകളുമാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം വീടിന്റെ പണിക്കായി മുപ്പത്തയ്യായിരം രൂപ മുനിസിപ്പാലിറ്റിയിൽ നിന്നും കിട്ടിയിരുന്നു. അമ്മയും മകനും കൂടി പോയാണ് പൈസ വാങ്ങിയത്. പൈസ മകന്റെ കയ്യിൽ സൂക്ഷിച്ചിരുന്നു. എന്നാൽ വൈകിട്ട് രാജേഷ് എത്തി പണം മകനിൽ നിന്നും ആവശ്യപ്പെട്ടു. എന്നാൽ മകൻ കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ വഴക്ക് നടന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. പിന്നീട് ഇയാൾ മദ്യലഹരിയിലെത്തി ഹാളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകനെ വെട്ടുകയായിരുന്നു. അമ്മ നിലവിളിച്ച് അടുത്തുള്ള വീടുകളിലേക്ക് ഓടി രക്ഷപ്പെട്ടു എന്നാണ്. പിന്നീട് മുനിസിപ്പൽ കൌൺസിലറും നാട്ടുകാരുമെത്തി മകനെ ആശുപത്രിയിലേക്ക് മാറ്റി. തുടർന്ന് പോലീസ് എത്തി തിരച്ചിൽ നടത്തി ആറ്റിൻകരയിൽ നിന്നാണ് അക്രമകാരിയായ ഇയാളെ പിടികൂടിയത്. ഇയാൾ സ്ഥിരമായി അക്രമകാരിയാണെന്ന് നാട്ടുകാർ പറയുന്നു.